ഇന്നത്തെ എം സി ദക്ഷ വെറും ഒരു ആങ്കറായിട്ട് വന്നതല്ല, ശ്യാം ചേട്ടന്റെ പ്രേമിന്റെ ഒക്കെ സുഹൃത്താണ്. അങ്ങനെ നമ്മുടെ ഈ ഫംഗ്ഷന്റെ ഭാഗമാവാൻ വന്നതാണ്. നോർമലി ഒരു ആങ്കർ വരുന്ന പോലെ അങ്ങനെ ഒഫീഷ്യലി നമ്മൾ ആരും വിളിച്ചില്ല, ഇൻവൈറ്റ് ചെയ്തില്ല, ഒന്നും ചെയ്തില്ല. പക്ഷെ ത്രൂ ഔട്ട് ആ ഒരു എനർജിയിൽ നിന്നതിന് thank you so much.
Thank you so much.
So Daksha Ki Jai.
Thank you so much.
Okay, ആക്ടറാണ്, എല്ലാവർക്കും അറിയായിരിക്കും. എൻ്റെ കൂടെ സീരിയൽസിലും പരസ്യങ്ങളിലും ഒക്കെ അഭിനയിച്ചിട്ടുണ്ട്. അപ്പോൾ ഇനി മുതൽ ഞങ്ങളുടെ അഭിനയവും ജീവിതവും ഫുഡടി യാത്രകളും എല്ലാം ഒരുമിച്ചായിരിക്കും.
ജീവിതവും ഒരുമിച്ചായിരിക്കും. അല്ല, എല്ലാം
നിങ്ങളുടെ എല്ലാവരുടെയും സപ്പോർട്ട്, പ്രാർത്ഥന ഉണ്ടാവണം.
സപ്പോർട്ട്
കുഞ്ചുവിന് എന്താ പറയാനുള്ളത്?
ഇതൊക്കെ തന്നെ പറയാനുള്ളത്. നിങ്ങളെല്ലാവരുടെയും സ്നേഹവും സപ്പോർട്ടും എല്ലാം വേണം. So thank you so much for coming.
Thank you എല്ലാവർക്കും. Thank you, thank you so much.
വളരെ Surprise ആയിരുന്നല്ലോ ഇത് വെഡിങ്. ആ, എന്താ അങ്ങനെ ചെയ്തത്?
അല്ല, അങ്ങനെ പ്രത്യേകിച്ച് അങ്ങനെ ഒന്നുമില്ല. ഒരു സർപ്രൈസ് അങ്ങനെ വെക്കാന്ന് വെച്ചു, അത്രേ ഉള്ളൂ. വലിയ അങ്ങനെ ഇല്ല, അത്രേ ഉള്ളൂ. കാരണം നമ്മളുടെ ഫാമിലിയിലുള്ള എല്ലാവർക്കും അങ്ങനെ ഒരുപാട് വലിയൊരു ചടങ്ങായിട്ട് നടത്തണമെന്ന് ആഗ്രഹം ഉണ്ടായിരുന്നില്ല.
മൈക്ക് പറ.
അപ്പൊ അതുകൊണ്ട് നമ്മളൊരു ചെറിയ ഫാമിലി ഒരു നൂറ് നൂറ്റി ഇരുപത് പേര് മാത്രമുള്ള ഫംഗ്ഷനാക്കി വെച്ചു എന്ന് മാത്രം,
ഉം.
അത്രേ ഉള്ളൂ.
Okay.
Thank you.
Thank you.
Bro, സിനിമയിലൊക്കെ ഉണ്ടാവോ ഇനി മൊത്തത്തില്?
അതെന്ത് അത് സിനിമ പോകുന്ന പ്രശ്നം എന്താണ്?
അതല്ലേ ഞാൻ പറഞ്ഞു, ഞങ്ങൾ രണ്ടുപേരും അഭിനയിക്കുന്നതുകൊണ്ട് അഭിനയിക്കാൻ വെമ്പുകയാണ്.
ഒരു ഒരുമിച്ച് അതെ അതെ നമ്മളത് കഴിഞ്ഞ് ഒരുമിച്ച് അടുത്ത ദിവസം ഷൂട്ട് ഷൂട്ടിനൊക്കെ പോയിക്കോളാം.
ഇനി ഞങ്ങൾ ഒരുമിച്ച് ചാൻസ് ചാൻസ് തേടി നടക്കും. ഞങ്ങൾ കല്യാണം കഴിഞ്ഞ് രണ്ടു ദിവസം കഴിഞ്ഞ് ഒരുമിച്ച്, ഒരുമിച്ചല്ല വേറെ വേറെ ഷൂട്ടിന് പോവാണ്.
വേറെ വേറെ ഷൂട്ടിലേക്ക് പോവുകയാണ്. സോ thank you.
thank God അഭിനയിക്കാൻ പറ്റട്ടെ.
അതെ,
പരിപാടി കഴിഞ്ഞോ അതോടുകൂടി?
കഴിഞ്ഞു കഴിഞ്ഞു കഴിഞ്ഞു.
കഴിഞ്ഞു കഴിഞ്ഞു. Thank you, thank you, thank you, thank you.
Alright, so once again, My dear people, with us right now, we have got a very remarkable guest. വളരെ സ്പെഷ്യലായ ഏറെ പ്രാധാന്യം അർഹിക്കുന്ന ഒരു വ്യക്തിത്വത്തിനുടമ ഇപ്പോൾ നമ്മളോടൊപ്പം ഈ വേദിയിൽ വന്ന് ചേർന്നിട്ടുണ്ട്. ഘനഗാംഭീര്യമായ ശബ്ദം കൊണ്ട് പാർട്ടിസിപ്പേറ്റ് ചെയ്തതിന് എല്ലാവരോടും ഹൃദയം നിറഞ്ഞ സ്നേഹവും സന്തോഷവും അറിയിച്ചു കൊള്ളട്ടെ. Thank you so much for being here once again and wish you all the very best. Dream big, believe in yourself and all the very best.